ഷാര് പൈസ എടുക്കാൻ എന്തിനാ അറിയോ? നമ്മളെ ചെറുക്കൻ,
Yes, Albanian 2200.
നമ്മളെ ചെറുക്കൻ്റെ Birthday ആണ്. അപ്പോൾ എല്ലാവരും പാടെ ഒരു കേക്ക് പ്ലാനറ്റ് വാങ്ങാനാണ് തീരുമാനം. This type നമ്മൾ ഹുസൈൻ ഭായിനോട് ചോദിച്ചിട്ടുണ്ട്, ഏത് ടൈം ഓണാവണ ഒരു മനുഷ്യ ഇതാ ഹുസൈൻ. ഏത് ടൈം ഓണാ.
ആൾക്കാർ
വയസ്സ് വെറും നമ്പർ മാത്രമാണ്. അത് നമ്മൾ മൂപ്പരെ കണ്ടാൽ തന്നെ നമ്മൾ മനസ്സിലാക്കും. Full energy. നമ്മൾ അയാളുടെ ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങാൻ പോണ കോലാണിത്. ചെറുക്കൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹുസൈനാണ് നമ്മളെ നേതൃത്വം. കേക്ക് കട എത്തിയിട്ടുണ്ട് മക്കളെ. അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങാൻ വന്നപ്പോൾ 3 മണിക്കൂർ മുന്നേ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓർഡർ കൊടുത്ത് പോയിക്കാണ്. 3 മണിക്കൂറിന് ശേഷം നമുക്ക് കിട്ടും 9 മണിക്ക്. അപ്പോൾ കേക്ക് കിട്ടിയിട്ട് ബാക്കി കാണാം. ഒരു ഹുസൈൻ ഇത് സെറ്റാക്കി തന്നെ. പേൽഗാമിൻ്റെ രാജകുമാരൻ ഒരുപാട് പെൺകുട്ടികളെ മനം കവർന്നവനാണ്. ഒരുപാട് പെണ്ണുങ്ങൾ വിഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ബർത്ത്ഡേ ആണ് ഇന്ന്. അയാൻ ഫ്രം കർണാടക. അങ്ങനെ കേക്ക് വാങ്ങാൻ വന്ന ഞങ്ങൾക്ക് ഒരു ഐസ്ക്രീം ഫ്രീ ആയി കിട്ടിക്കണു. അതാണ് ഇവിടുത്തെ ആൾക്കാരെ സ്നേഹം. ഇവിടെ ചില ആൾക്കാർക്ക് പെരും സ്നേഹമാണ്.
ഒറിജിനൽ ഐസ്ക്രീം ആട്ടോ, അടിപൊളി.
എങ്ങനെയുണ്ട് ചേലെ?
നമ്മളെ ലോക്കൽ വാനിലല്ല, Albania special ice cream.
അങ്ങനെ ചേലെ കേക്ക് ഒന്നും ഇങ്ങോട്ട് കാണിച്ചേ. അങ്ങനെ കേക്ക് കിട്ടി. നല്ല മനുഷ്യന്മാരേനു. ഷോപ്പിൽ നല്ല സ്വഭാവം, നമുക്ക് ഫ്രീ ആയിട്ട് ഐസ്ക്രീം ഒക്കെ തന്നു. പിന്നെ നല്ല സ്വഭാവം. Happy birthday to you, to you, happy birthday to you. അത് നമ്മളെ ബർത്ത്ഡേ പോയി
കത്തി.
കത്തി കൊടുത്തു. ആണ് കേക്ക് മാറെ കേക്കണ്ടോ, ബ്ലൂബെറി ഇങ്ങനെ എല്ലാ പോലെയുണ്ട്. ഇങ്ങനെ ഡ്രസ്സ് മാറ്റി വന്നിക്കണോ വിചാരിക്കാം.
Happy birthday to you. Happy birthday, dear Ayan. Happy birthday to you. अरे लाले कितने साल का हुआ?
തയ്യാറാക്കലാണ് അടുത്ത പണി. അത് നമ്മളെ കർത്തവ്യം സേഹലാണ്.
പോട്ടെ, ഒരു പീസ് പോട്ടെ.